ഇന്നലെ രാത്രി നമ്മുടെ മീനുകളെയൊക്കെ വന്ന് നോക്കിയപ്പോൾ ചെറിയൊരു ആക്റ്റീവ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഒരു 20% വെള്ളവും മാറി, പിന്നെ കുറച്ച് കല്ലുപ്പ് കൊടുത്തിട്ടാ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ എയറേഷനും കൊടുത്ത്. ഇന്ന് രാവിലെ വന്ന് നോക്കിയപ്പോൾ രണ്ട് മീനുകൾ ഡെഡായി പോയിട്ടുണ്ട്. ഒരു വലിയ Redtail Catfish ഒരു ഹൈബ്രിഡ് കാറ്റ്ഫിഷും കേട്ടോ. ഇമാർ ഈ ഒരു വീഡിയോ കണ്ട അത്ര സൈസൊന്നും തോന്നിക്കില്ല കേട്ടോ. ഇമാർക്ക് ഇപ്പോൾ ഏകദേശം 23 ഇഞ്ചുണ്ട്. ഞാൻ ഏകദേശം 1 ഫീറ്റ് ആയപ്പോൾ എടുത്ത് വളർത്താൻ തുടങ്ങിയതാട്ടാ. എൻ്റെ കയ്യിൽ അടിപൊളിയായിട്ട് ആക്റ്റീവായിട്ട് നിന്ന പിള്ളേരാണ്. ഓവർ ഫീഡൊന്നും ചെയ്തല്ല കേട്ടോ. കാരണം ഞാൻ 2 ദിവസം കൂടുമ്പോൾ ഒരു നേരമാണ് ഫീഡ് ചെയ്യണത്. പിന്നെ എന്ത് ഫീഡാണ് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടൻ മീൻ പുല്ലൻ തൂളി എന്ന് പറയുന്ന മീനാട്ടോ. അത് വലുതായിട്ട് അങ്ങനെ സീനൊന്നുമില്ല, അമോണിയൊന്നും അങ്ങനെ അതിൻ്റെ ആവശ്യം വരത്തില്ല. കാരണം നമ്മുടെ നാടൻ മീനാട്ടോ, ഫ്രഷായിട്ട് തന്നെ കിട്ടുന്ന സാധനമാണ്. ഞാൻ ലാസ്റ്റായിട്ട് ഫീഡ് ചെയ്തേക്കണത് മിനിഞ്ഞാന്നാട്ടോ. അപ്പോൾ ഇന്നലെ ഫീഡും ചെയ്തില്ല. ഇന്ന് ഫീഡ് ചെയ്യാമെന്നോർത്ത് വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. എന്തായാലും പോയത് പോയി, പറഞ്ഞിട്ട് ഇനി കാര്യമില്ല. റെട്ടയിലിന് ചെറിയൊരു ജീവനുള്ളതുകൊണ്ട് ഞാൻ അവനെ മാറ്റിയിട്ട് എയറേഷനും കല്ലുപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ.